Alappuzha Aroor ദേശീയപാതയിലെ ഗർഡർ അപകടത്തിൽ കരാർ കമ്പനിയെ ഡീബാർ ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. അശോക ബിൽഡ്കോൺ ലിമിറ്റഡിനെതിരെ വ്യാപക പരാതിയാണ് ഉയരുന്നത്. സുരക്ഷാ ഓഡിറ്റ് റിപ്പോർട്ടിന് ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുമോ?
കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണം, ഡീബാർ ചെയ്യണമെന്നൊരു ആവശ്യത്തിന് ഇപ്പോൾ ശക്തിയേറുകയാണ്. കഴിഞ്ഞ ദിവസം A I C C general secretary ആയിട്ടുള്ള Alappuzha M P K C Venugopal മേഖല സന്ദർശിച്ചതിനു ശേഷം കമ്പനിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇക്കാലം അത്രയും ഇവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ നാൽപ്പതിലധികം അപകട മരണങ്ങൾ ആ ഒരു മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതുണ്ടായില്ല എന്നുള്ളതാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ഒരുപോലെ ഉന്നയിക്കുന്നത്. നിരവധി പരാതികൾ ഉൾപ്പെടെ വന്ന പശ്ചാത്തലത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ദേശീയപാത അതോറിറ്റി സുരക്ഷാ ഓഡിറ്റിനെ ഉത്തരവിട്ടിരുന്നത്. സുരക്ഷാ ഓഡിറ്റ് റിപ്പോർട്ട് ലഭിക്കുന്ന പ്രകാരം നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് NHAI അറിയിക്കുന്നത്. നേരത്തെ കൂരിയാട് സമാനമായ രീതിയിലുള്ള സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ കെ എൻ ആർ സി എന്ന് പറയുന്ന കരാർ കമ്പനിയെ ഡിബാർ ചെയ്യാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചിരുന്നു. നഷ്ടപരിഹാരവും ഈടാക്കിയിരുന്നു. സമാനമായ രീതിയിലുള്ള നടപടി ഇവിടെയും എൻ എച്ച് ഐയുടെ ഭാഗത്തുണ്ടാകുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ശരി
ഇന്നൊരു പ്രധാനപ്പെട്ട യോഗം Alappuzha ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേരുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിനും സമാനമായിട്ടുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ ഡിബാർ
ശരി മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.